എനിക്ക് രാഷ്ട്രീയമില്ലേ, എനിക്ക് രാഷ്ട്രീയമില്ലേ എന്ന ചില മേനി പറച്ചിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്നാൽ അത്തരം ഡയലോഗ് അടിക്കുന്നവർക്ക് രാഷ്ട്രീയ ബോധമില്ല എന്നവർ പറയുമ്പോൾ ഒന്നുകിൽ അവർക്ക് സാമാന്യ ബോധമില്ല എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. എന്താണെന്നല്ലേ, അധ്യാപകനായിട്ടുള്ള വൈശാഖൻ തമ്പിയുടെ ഒരു പ്രതികരണം നിങ്ങളെ കേൾപ്പിക്കാം. ഓരോ വ്യക്തിയും കേട്ടിരിക്കേണ്ടതാണ് എന്താണ് രാഷ്ട്രീയം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു സാമാന്യ അറിവ്. സ്വയം രാഷ്ട്രീയമില്ല, ഞാൻ നിഷ്പക്ഷനാണ് എന്നൊക്കെ ഡയലോഗ് അടിച്ച് വിടുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം, അറിഞ്ഞിട്ടുണ്ടാകാം. അവർ ഇനി ആ വാചകങ്ങൾ പറയുമ്പോൾ എന്താണ് രാഷ്ട്രീയമെന്ന സാമാന്യ അറിവ് ദേ നിങ്ങളൊന്ന് സ്വായത്തമാക്കിയേ.
പൊളിറ്റിക്കൽ അല്ലാത്ത ആരും ഇവിടെ ഇല്ല. നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ലോകത്ത് പൊളിറ്റിക്സ് ഇല്ല. നിങ്ങളല്ലാതെ ഒരാളിവിടെ ഉണ്ടെങ്കിൽ പൊളിറ്റിക്സ് വരും. Why? Because resources are limited, your freedom is limited. കാരണം നമ്മളുടെ സ്വാതന്ത്ര്യം വേറൊരാളുടെ മൂക്കിൻ തുമ്പിൽ അവസാനിച്ചില്ലെങ്കിൽ അയാൾ കാരണം ഞാനോ ഞാൻ കാരണം അയാളോ കൊല്ലപ്പെടും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു കരാറാണ്. ഈ ധാരണ എങ്ങനെ വേണം, എന്തൊക്കെ ധാരണകൾ വേണം, എന്തൊക്കെ കണ്ടീഷൻസ് വെക്കണം എന്ന് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായമാണ് പൊളിറ്റിക്സ്. How to govern, സമൂഹം എങ്ങനെ നടത്തിക്കൊണ്ടു പോകണം, അങ്ങനെ എല്ലാം എല്ലാവർക്കും ഇല്ലല്ലോ. അതെങ്ങനെ വേണം എന്നുള്ള എന്റെ അഭിപ്രായങ്ങളാണ് എന്റെ പൊളിറ്റിക്സ്. അപ്പൊ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുകയും എനിക്ക് പൊളിറ്റിക്സ് ഒന്നും ഇല്ല എന്ന് പറയുകയും ഒരാൾ ചെയ്താൽ എന്റെ അർത്ഥം അയാൾക്ക് പൊളിറ്റിക്സ് എന്താണെന്ന് അറിഞ്ഞുകൂടാന്ന് മാത്രമാണ്. എനിക്ക് മൂക്കൊന്നും ഇല്ലെന്ന് ഒരാൾ പറയുകയാണ് എന്നുവെച്ചാൽ അർത്ഥം ഇത് മൂക്കാണെന്ന് അയാൾക്ക് അറിയത്തില്ല. ഇത് മുഖത്ത് രണ്ട് കണ്ണുകൾക്ക് താഴെ പൊങ്ങി നിൽക്കുന്ന ആ സാധനമാണ് മൂക്ക് എന്നറിയാവുന്ന ആളിനെ മൂക്കുണ്ടെന്ന് സമ്മതിക്കാൻ പറ്റും. ബാക്കിപ്പോ ഞാൻ പൊളിറ്റിക്സ് പറയുന്നതല്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് നല്ല ഒന്നാം തരം പൊളിറ്റിക്കൽ ഒപ്പീനിയൻ പറയും. എല്ലാവർക്കും പൊളിറ്റിക്സ് ഉണ്ട്, നമുക്കും പൊളിറ്റിക്സ് ഉണ്ട്. എന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഇക്വാലിറ്റിയിൽ ബേസ് ചെയ്തിട്ടുള്ള, ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിൾസിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു സമൂഹമാണ് എനിക്ക് വേണ്ടത്. ഞാൻ അതിനു വേണ്ടിയായിരിക്കും സംസാരിക്കുന്നത്. വേറൊരാൾ ഇനിക്വാലിറ്റിയിൽ ഇരിക്കുന്ന ഹയറാർക്കി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ പറയുന്നത് വേറൊരു പൊളിറ്റിക്സ് ആയിരിക്കും. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്. My politics is based on democracy and equality, പിന്നെ എല്ലാ അസോസിയേറ്റഡ് കാര്യങ്ങളും. എല്ലാ മനുഷ്യരും ഒരുപോലെയാണോ എന്നുള്ള ആഗ്രഹമാണ് എന്റെ ആഗ്രഹമാണ്. അതാ പറഞ്ഞത്, പ്രകൃതിയിൽ അങ്ങനെ ഇക്വാലിറ്റി ഒന്നും കാണാൻ പറ്റില്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. So that is my politics.
രാഷ്ട്രീയം എന്താണെന്ന് ഇതിനേക്കാൾ സിമ്പിളായി പറഞ്ഞു മനസ്സിലാക്കി തരാൻ കഴിയില്ല. വ്യക്തി ഇൻഡിവിജ്വൽ ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ രാഷ്ട്രീയം ഉണ്ടായിരിക്കില്ല. ബാക്കി എന്തിലും ഏതിലും അയാളുടേതായ രാഷ്ട്രീയമുണ്ട്. അതിനെ താല്പര്യമെന്ന് വേണമെങ്കിലും പറയാം. സമൂഹത്തിലേക്ക് വരുമ്പോൾ ആ താല്പര്യങ്ങളുടെ രാഷ്ട്രീയം അയാൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ താൻ നടപ്പാക്കുന്ന പൊളിറ്റിക്സ് അത് പേരുകളുള്ള രാഷ്ട്രീയങ്ങൾക്കപ്പുറം സമൂഹത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അതെങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിനെക്കുറിച്ച് തിരിച്ചറിവില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് വ്യക്തികൾക്ക് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു വിവരക്കേടാണ്. എല്ലാ വ്യക്തികളിലും ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ ഇടത് വലതായിരിക്കണം എന്നുള്ളതല്ല. സമൂഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത് സ്വന്തം താല്പര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ സ്വന്തം രാഷ്ട്രീയം, സ്വന്തം പൊളിറ്റിക്സ് മറ്റുള്ളവരുടെ അവകാശത്തിന് മേലെ അടിച്ചേൽപ്പിക്കുന്ന ഇടങ്ങളിലെല്ലാം ആ രാഷ്ട്രീയമുണ്ടെന്നേ. അത് മനസ്സിലാക്കിയാൽ മതി. ഒരാശയത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് കരുതിക്കൊണ്ട് സമൂഹത്തിൻ്റെ പ്രവർത്തനത്തിൽ വ്യക്തിയുടെ രാഷ്ട്രീയം പ്രധാനമാണ്. അത് പങ്കുവയ്ക്കലുടെ രാഷ്ട്രീയമുണ്ട്, കൈമാറലുകളുടെ രാഷ്ട്രീയമുണ്ട്, സ്നേഹത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്. അങ്ങനെ പല രൂപത്തിൽ പല ഭാവത്തിൽ.
അത് തിരിച്ചറിഞ്ഞൂടാത്തവരാണ് എനിക്കൊരു രാഷ്ട്രീയവുമില്ലേ, എനിക്കൊരു രാഷ്ട്രീയവുമില്ലേ എന്ന വായ്ത്താരികളുമായി വിഹരിക്കുന്നവർ.